He's got a hold of this one. Nice shot. What a shot.
നിർത്ത നിർത്ത. ആകെ മാർക്കറ്റ് ഡൗൺ ആയിരിക്കും. മാർക്കറ്റ് ഭയങ്കര വളട്ടൈലാണ്. വളട്ടൈൽ എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല.
ഉം.
ഉം. പൊങ്ങും താഴും ചെയ്യാം.
ഉം, ഉം.
ഫ്ലക്ച്വേഷൻ, മുകളിലേക്ക് പോവും താഴത്തേക്ക് പോകും.
ആ ആ
ഇപ്പോൾ താഴത്തേക്ക് വന്നിരിക്കുകയാണ്.
അത് ശരി.
മൂന്ന് ലക്ഷം നഷ്ടം. ഈ ക്രിക്കറ്റ് അല്ലാണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും അറിയോ? വല്ല ലോകവിവരമുണ്ടോ? ഇപ്പോൾ പാലസ്റ്റൈനിൽ എന്താ നടക്കുന്നത്, ഇസ്രായേൽ എന്താ ചെയ്യുന്നത്?
ആ, ഇപ്പൊ സിറിയൊക്കെ വന്നിണ്ടല്ലോ, ഒക്കെ അവര് നോക്കിക്കോളും.
ഇച്ചു, ഒന്നിങ്ങോട്ട് വാ.
എന്താ അച്ഛന് വേണ്ട?
എന്താ നിന്റെ പ്രശ്നം? നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? ഞാൻ ഫുൾ ടൈം മൊബൈലിലും ഇതിലും വാട്സാപ്പിലും ഇതിലൊക്കെ ആണല്ലോ സംസാരിച്ചൊന്നും നിനക്കൊന്നും സംസാരിക്കാനില്ല. നിനക്ക് ആരോടെങ്കിലും പ്രണയം തോന്നില്ലോ? അല്ല പെൺകുട്ടികളോടും പ്രണയമുണ്ടോ? അല്ല, എന്റെ മകനായോണ്ട് ചോദിച്ചതാണ്. എനിക്ക് ഒരുപാട് പ്രണയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എന്റെ സോഫ്റ്റ്വെയറിന് എന്തോ കുഴപ്പമുണ്ട്, അത് ഉറപ്പാ.
അല്ല, അച്ഛനിപ്പ എന്താ പറയണ? സോഫ്റ്റ്വെയറോ ഫോണിലൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണ വെച്ചാ ഞാൻ വേണ്ടേ?
മനുഷ്യനുണ്ടാക്കിയ കമ്പ്യൂട്ടറും മൊബൈലും ഒരുപോലെയാണ്. അത് നീ ആദ്യം മനസ്സിലാക്കും. നീ നിന്റെ മൊബൈലിൽ എന്തൊക്കെ എടുക്കുന്നുണ്ട്? കുറെ വീഡിയോസ് എടുക്കുന്നുണ്ട്, കുറെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇത് ഇത്ര അധികമായി കഴിഞ്ഞാൽ അതിന്റെ കപ്പാസിറ്റി കുറയില്ലേ? അപ്പൊ അത് ഹാങ് ആവില്ലേ? ഇതുപോലെ തന്നെയാണ് എനിക്കിപ്പോ നിന്റെ അവസ്ഥ കണ്ടാ തോന്നണം. നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, അതെന്താന്ന് പറയും. അതുപോലെ ലാപ്ടോപ്പ് എത്ര സിനിമകൾ നീ ഡൗൺലോഡ് ചെയ്യണം?
ഒരുപാട് സാധനങ്ങൾ അതിൽ കയറ്റി കഴിഞ്ഞാൽ അതിന്റെ പവർ പോവും. നീ അത് മനസ്സിലാക്കാതെ അപ്പൊ പിന്നെ അതിന്റെ സ്പീഡ് കുറയില്ലേ? ഇത് തന്നെയാണ് നിനക്ക് സംഭവിച്ചിട്ടുള്ളത് എനിക്ക് തോന്നണം. If the files are more, what will happen?
Slow ആവും.
നിന്റെ പോലെ രാത്രി നേരം വൈകി കിടക്കണു, രാവിലെ നേരം വൈകിട്ട് എണീക്കണം, എല്ലാം സ്ലോ ആണ്. നീ ഇന്നലെ ഏത് സിനിമയുണ്ട്? രാത്രി വലിയ ബഹളമായിരുന്നല്ലോ.
It was a four D film. I don't remember the name.
But I am watching and acting hundred D film right now.
അച്ഛൻ എന്തൊക്കെയാ പറയണേ?
ജീവിതത്തിനെ ലഹരിയോടുകൂടി കാണണം. ഭക്തി ലഹരി എന്നാണല്ലോ പറയുക. My son, spirit is the world and you should feel spirit everywhere. Spirit is everything and you can see spirit even in spirituality. Okay,
Oh, spirit in spirituality.
let us talk hundred D film, please. വാ, സംസാരിക്കും. What is D in hundred D? Tell me.
D is depth of film. In four D films, uh, like uh, sound effects in uh, stimulated in four D films, mail, uh, smoke, uh, rain, sand, uh, fog, mist, et cetera.
No, D is the dimension. There are hundred dimensions in life. The dimensions are feelings like പ്രണയം, ദേഷ്യം, സന്തോഷം, ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ.
Oh, that's interesting. ഞാനൊരിക്കലും ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല.
എടാ, ഇതിനാണ് spirituality എന്ന് പറയുന്നത്. അല്ലാതെ പ്രാർത്ഥനാലയങ്ങളിൽ പോയിട്ടുള്ള ആ സംഭവം അല്ല. മനസ്സിലായോ?
അച്ഛാ, എനിക്കൊരു പെൺകുട്ടീനെ ഇഷ്ടമായിരുന്നു.
ഓ കൊടുകൈ. അപ്പൊ നിനക്ക് പ്രണയം എന്ന ഡയമെൻഷൻ ഓഫ് ഫീലിങ്സ് അത് മനസ്സിലായി. അടിപൊളി.
പക്ഷേ അവൾക്ക് എന്നെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം മനസ്സിലായി.
കൊടുകൈ. അപ്പൊ നിനക്ക് പ്രേമനൈരാശ്യം എന്നുള്ള ഫീലിങ്സും മനസ്സിലായി, ഡയമെൻഷൻസ്.
അച്ഛാ, ഒരുമാതിരി ഓണത്തിന്റെ ഇടയിൽ പുട്ട് കച്ചവടം നടത്തുന്ന പോലെ ഐസ് ആ കണക്കൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ആ മോശം മോശം വെറും മോശം.
കാവ്യപുസ്തകമല്ലോ ജീവിതം, ഒരു കാവ്യപുസ്തകമല്ലോ ജീവിതം, ഇതിൽ കണക്കെഴുതാൻ ഏടുകളെവിടെ? കാവ്യ പുസ്തകമല്ലോ ജീവിതം.
Life is a book and days are its pages. Each book is unique in its number of pages, story and size. You have to read it. Once the reading is over, you cannot tell the story to others. You will not be there in this world to convey story to others, because that book is written by the universal creator. Your duty is to read and enjoy the reading. Never get attached to book and story. Okay?
അച്ഛാ, നിങ്ങളാള് ഒരു പുലിയാണല്ലോ.
എടാ, നിന്റെ ഈ ഫീലിങ്സ് ഒക്കെ പ്രവർത്തിക്കുന്നത് ഹോർമോൺസ് വഴിയാണ്. ഹോർമോൺസിന്റെ പ്രവർത്തനം കൊണ്ടാണ് നിന്റെ ഇതൊക്കെ ഇത് ചെയ്യുന്നത്.
കൺട്രോൾ കൺട്രോളാണ്.
അപ്പോ നിനക്കിപ്പോ അത് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. മനസ്സിലായോ? അത് മനസ്സിലാക്കി അങ്ങനെ എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അച്ഛാ, ഒരു ലെമൺ ടീ ആയാലോ?
ഓ ആ, നിന്റെ ഇഷ്ടം, ഉണ്ടായിക്കോ.
ഓ ആയിക്കോട്ടെ. ആ, അമ്മ നേരത്തെ വന്നു അമ്പലത്തിൽ നിന്ന്.
ആ, ഇന്ന് ഇതെന്താ ചായയൊക്കെ ആയിട്ട്?
അല്ല, അച്ഛനൊരു ചായ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു.
ഞാൻ രാവിലെ ഉണ്ടാക്കി കൊടുത്താണല്ലോ.
നടക്കട്ടെ, ഒന്നുകൂടി കുടിച്ചോട്ടെ.
ആ ശരി, അങ്ങനെ ആവട്ടെ.
ഇത് താങ്ങട്.
ഒരാൾക്ക് സ്പിരിച്വാലിറ്റിയും കൊണ്ട് വിശ്വാസവും ഇല്ല, ഒരാൾക്ക് സോഫ്റ്റ്വെയർ കൊണ്ട് സമയവും ഇല്ല. ആ രണ്ടാളും കൂടി spiritual സോഫ്റ്റ്വെയർ അങ്ങ് തുടങ്ങിക്കോളൂ, എന്നാ ലോകത്തിനെങ്കിലും ഗുണമുണ്ടാവും. അതെ, നാരായണേട്ടന്റെ മകളുടെ നിശ്ചയത്തിന് പോണ്ടേ?
നിങ്ങള് പോയാ മതി, എനിക്ക് ശശിയേട്ടന്റെ ആയുർവേദശാലയിൽ പോണം.
നീ വരണ്ട അമ്മയുടെ കൂടെ?
ഞാനൊന്നുമില്ല, ഇനിയിപ്പൊ അവിടെ വന്നാ വെറുതെ ബോറടിക്കും.
നീ പോയിക്കോ, ഇവിടെ ഇങ്ങനെ തിന്നും കുടിച്ചിരുന്നിട്ട് എന്താ കാര്യം?
ആ, അല്ലെങ്കിൽ ഞാൻ അച്ഛൻ്റെ കൂടെ ആര്യവൈദ്യശാലയ്ക്ക് വരാം.
ആ, എന്താ ചേച്ചി?
ഓ ശരി.
ഹലോ, എന്നെ അറിയോ? അറിയോ? പരിചയമുണ്ടോ? ഒരു അഞ്ച് മിനിറ്റ് സമയം എനിക്ക് തരാം. ഞാനിപ്പോ ഒന്ന് പോയിട്ട് വരാം. എ ടി എമ്മിലൊന്ന് പോയിട്ട് വരാം. അതുവരെ ഒന്ന് ആലോചിച്ച് നോക്കൂ, പരിചയമുണ്ടോ?
മനസ്സിലായോ?
അത് മകനാണ്.
അച്ഛാ, അതെ അച്ഛൻ എന്താ ആകെ ഒരു വിഷമം പോലെ രണ്ടു ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണു.
എന്താ വിഷമം
അല്ല, ആകെ ഒരു വിഷമം, ഒരു സന്തോഷമില്ലായ്മ പോലെ.
നിനക്ക് തോന്നിയതോ?
ആ പിന്നെ വേറൊരു കാര്യം, ആ സ്ത്രീ ആരാ?
ഏത് സ്ത്രീ?
ഏയ് നമ്മളന്നാ ശശിയേട്ടന്റെ ആര്യവൈദ്യശാലയിൽ പോയപ്പോ കണ്ടില്ലേ? ആ ഓർമ്മ ഉണ്ടാവില്ല. ദാ ഈ സ്ത്രീ.
ഇതൊക്കെ നീ എന്തിനാ എടുത്തപ്പോ?
അല്ല വെറുതെ എല്ലാം കൈവശം വേണമല്ലോ.
എടാ, അതൊരു spirituality യുടെ കഥയാ. പണ്ട് ഞാന് വില്ലേജ് ഓഫീസിൽ അവിടെ വർക്ക് ചെയ്യണ കാലം. നെടുമ്പള്ളി മന.
ആ, നെടുമ്പള്ളി.
അപ്പൊ നമ്പൂരിയാരാ?
അതെ.
ആ ശരി.